നമസ്കാരം. ലോകം കണ്ട ബിസിനസ്സുകാരനായ മനുഷ്യസ്നേഹിയും മൃഗസ്നേഹിയുമായ രത്തൻ നവൽ ടാറ്റ. ലളിത ജീവിതം നയിച്ച രത്തൻ ടാറ്റ തൻ്റെ 3800 കോടി രൂപ മൂല്യമുള്ള വിൽപത്രത്തിലൂടെ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വത്തുക്കളുടെ ഭൂരിഭാഗവും കാരുണ്യ പ്രവർത്തനത്തിനാണ് നീക്കിവച്ചിരിക്കുന്നത്. തൻ്റെ വസതിയിലെയും ഓഫീസിലെയും ജീവനക്കാർക്കും ഡ്രൈവർക്കും, എന്തിനേറെ പറയുന്നു, അദ്ദേഹത്തിന്റെ വളർത്തുനായ്ക്ക് പോലും ഒരു വിഹിതം മാറ്റിവെച്ചിട്ടുണ്ട്. കർശന വ്യവസ്ഥകളാണ് വിൽപത്രത്തിൽ പറയുന്നത്. കൈമാറ്റത്തിനും പ്രത്യേക നിബന്ധനകൾ ഉണ്ട്. വീട്ടുജോലി ചെയ്യുന്നവർക്ക് 15 ലക്ഷം രൂപയും മറ്റു ജീവനക്കാർക്ക് 3 കോടിയിലധികം രൂപയുടെ സ്വത്താണ് വകയിരുത്തിയിട്ടുള്ളത്. രത്തൻ ടാറ്റയുടെ വിൽപത്രപ്രകാരം പറയുന്നത് ഇങ്ങനെ: തന്നോടൊപ്പം 7 വർഷമോ അതിൽ കൂടുതലോ ഉണ്ടായിരുന്ന വീട്ടുജോലിക്കാർക്ക് 15 ലക്ഷം രൂപ നൽകണമെന്ന് നടത്തിപ്പുകാരോട് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. അവരുടെ സേവന വർഷത്തിന്റെ അനുപാതത്തിലായിരിക്കണം തുക നൽകേണ്ടത്. ഇതുകൂടാതെ പാർട്ട് ടൈം ജീവനക്കാർക്കും കാർ ക്ലീനിങ്ങുകാർക്കും 1 ലക്ഷം രൂപ നൽകണമെന്നും വിൽപത്രത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. രത്തൻ ടാറ്റയ്ക്കൊപ്പം ഏറെക്കാലം പാചകക്കാരനായുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രാജൻ ഷായ്ക്കും ഒരു തുക വിൽപത്രത്തിൽ മാറ്റിവെച്ചിട്ടുണ്ട്. 1 കോടിയിലധികം രൂപയാണ് രാജൻ ഷായ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ രാജൻ ഷായുടെ 51 ലക്ഷം രൂപയുടെ കടവും എഴുതിത്തള്ളണമെന്ന് വിൽപത്രത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. കൂടാതെ ടാറ്റയുടെ 11 കാറുകൾ, 65 വാച്ചുകൾ, 21 ടൈം പീസുകൾ, 51 പേനകൾ ഉൾപ്പെടെ 12 കോടിയുടെ കണക്കുകളും വിൽപത്രത്തിൽ ഉണ്ട്. ഇവ ആവശ്യക്കാർക്കിടയിൽ വിതരണം ചെയ്യണമെന്നും സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, താൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യണം. രത്തന്റെ സെക്രട്ടറി ഡെൽനാസ് ഗിൽഡറിന് 10 ലക്ഷം രൂപ വകയിരുത്തി. ബാങ്ക് ഡെപ്പോസിറ്റ്, സ്റ്റോക്കുകൾ, 800 കോടി രൂപ മൂല്യം വരുന്ന സ്വത്തുക്കൾ തുടങ്ങി 1/3 ഭാഗം അർദ്ധ സഹോദരിമാരായ ഷിരീൻ ജജിഭോയ്, ഡിയന്ന ജജിഭോയ് എന്നിവർക്കാണ് ഭാഗിച്ച് നൽകിയിരിക്കുന്നത്. രത്തൻ ടാറ്റയുമായി അടുപ്പമുണ്ടായിരുന്ന ടാറ്റ ഗ്രൂപ്പിലെ മുൻ ജീവനക്കാരി മോഹിനി എം ദത്തയ്ക്കും സ്വത്തിന്റെ 1/3 ഭാഗം നൽകിയിട്ടുണ്ട്. രത്തൻ ടാറ്റയുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിരുന്ന ശന്തനു നായിഡുവിന്റെയും ജെയ്ക്ക് മലൈറ്റ് എന്ന അയൽക്കാരന്റെയും വിദ്യാഭ്യാസ ലോണുകളും എഴുതിത്തള്ളി. രത്തൻ ടാറ്റയിലെ മൃഗസ്നേഹിയെയും നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. തന്റെ പ്രിയപ്പെട്ട വളർത്തുനായ ടിറ്റോയുടെ പരിപാലനത്തിനായി 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓരോ പാദത്തിലും 30,000 രൂപ വീതമാണ് അനുവദിച്ചത്. ദീർഘകാല സുഹൃത്തായ മെഹ്ലി മിസ്ട്രിക്ക് ടാറ്റയുടെ അലിബാഗിലെ 616 കോടി രൂപയുടെ സ്വത്തും 3 തോക്കുകളും മാറ്റിവെച്ചു.
82 വയസ്സ് പ്രായമുള്ള അദ്ദേഹത്തിന്റെ സഹോദരൻ ജിമ്മി നവൽ ടാറ്റയും വിൽപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രത്തൻ ടാറ്റയുടെ 2022-ലെ വിൽപത്രം ബോംബെ ഹൈക്കോടതിയിലാണ് പ്രൊബേറ്റ് ചെയ്തിരിക്കുന്നത്. ടാറ്റ സൺസിന്റെ ഓഹരികൾ കമ്പനിയുടെ നിലവിലെ ഓഹരി ഉടമയ്ക്ക് മാത്രമേ വിൽക്കാനാകൂ. ജിമ്മി ടാറ്റ, ഷിരീൻ ഡീന ജിജി ബോയ്, മോഹിനി ദത്ത തുടങ്ങിയവരാണ് ഗുണഭോക്താക്കൾ. 86-ാം വയസ്സിൽ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു രത്തൻ നവൽ ടാറ്റ എന്ന ഇതിഹാസം ഈ ലോകത്തോട് വിട പറഞ്ഞത്.